ഈ കാണുന്ന ബീൻ ബാഗിന്റെ വില പറയുന്നത് ഇപ്പൊ ഫ്രീ ആയിട്ട് തരാം. ഏറ്റവും വില കുറച്ച് നമ്മുടെ ദിമോസിൽ കൊടുക്കുന്നത് എത്ര രൂപയാ ഇതിന്റെ വില?
എന്തിന്റെ വില?
ബീൻ ബാഗ് പറ.
അമ്പത്.
അമ്പത് രൂപ, വെറും അമ്പത് രൂപ. ഏ മുന്നൂറ് രൂപ. ഇതിനോ അഞ്ഞൂറ് രൂപയോ?
അഞ്ഞൂറ്.
ഒരു ആയിരത്തി അറുന്നൂറ്.
ഫോളോവർ ആയ സ്ഥിതിക്ക് എന്തായാലും ഗിഫ്റ്റ് ഉണ്ട്.
Thank you.
ഇതൊക്കെ അടിച്ച് സൂപ്പർ ഫോളോവർ ആയാലിതാ ആയിരുന്നെങ്കിൽ ഇപ്പൊ ബീൻ ബാഗ് കിട്ടത്തില്ലായിരുന്നു.
അറുന്നൂറ്.
അറുന്നൂറ്.
ഇരുന്നൂറ്.
ലാസ്റ്റ് അഞ്ച് വീഡിയോക്ക് ലൈക്കും കമന്റ് അടിച്ചിട്ടുണ്ടോ?
ഫോളോവറാണില്ല.
ഫോളോവർ ആണോ? എന്നാ ചാനൽ വരുന്നതാ.
jeem boom bhaa.
ആ, അപ്പൊ നമ്മുടെ ഫോളോവർ ഫോളോവറിനെ കണ്ടാ എന്തായാലും ഞാൻ വെറുതെ വിടത്തില്ല. ഫോളോവർ ആയ സ്ഥിതിക്ക് എന്തായാലും പിടിക്കും.
മുന്നൂറ്. എഴുന്നൂറ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഫോളോവർ ആയ സ്ഥിതിക്ക് രണ്ടുപേർക്ക് കിട്ടും. ഏഹ് ആയിരം കപ്പലിടണോ?
ആയിരം.
വേണ്ട. ഓക്കെ, സൂപ്പർ ഫോളോവർ ആണെങ്കിൽ തരാം. അടിച്ചിട്ടുണ്ടോ? ഇല്ല. ഓക്കെ, ഇത് ഈ സാധനം ഈ സാധനം ഇത് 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 എനിക്കിപ്പോ ഫ്രീ ആയിട്ട് ഇപ്പൊ കയ്യിലോട്ട് ഞാൻ തരും.
Bean bag എന്ന് പറയുന്നത് എന്ത്? ഓ, ഈ സാധനം
ഇതിന്റെ വില പറയാം. തൊള്ളായിരം.
തൊള്ളായിരം.
ഉം.
എണ്ണൂറ്.
ഇരുന്നൂറ്റമ്പത്. Twelve thousand something.
ഓ, പന്ത്രണ്ടായിരം ഒന്നും ഇല്ല. നമ്മുടെ ഫോളോവർ ആയ സ്ഥിതിക്ക് എന്തായാലും പിടിച്ചോ.
Thank you.
ഓ, വീട്ടി ബീൻ ബാഗ് വേണ്ട.
വേണ്ട.
അതെന്താ?
ഇല്ല, വേണ്ട, ഞാൻ ഇങ്ങനെ കൊണ്ടുപോകും.
ഞാൻ വീട്ടിൽ കൊണ്ട് തരാം, കുഴപ്പമില്ല.
Two thousand five hundred.
മോള് പറ. അഞ്ഞൂറ്.
തൊള്ളായിരം.
കൊച്ചു നമ്മളെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടുണ്ട്. എന്തായാലും ആരാ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നോക്കണം. ആരാ സ്നേഹിക്കുന്നത് വെച്ചാൽ അവർക്ക് തരും. ബ്രോഡ്കാസ്റ്റ് ആയാലും മെമ്പർ അല്ല, ഒന്നാമത്തെ പോയി. നോട്ടിഫിക്കേഷൻ ഓൺ ആക്കിയിട്ടുണ്ടോ? ഇല്ല, ഓൺ ആക്കിയിട്ടില്ല.
അപ്പൊ ഞങ്ങളാ.
നോക്കട്ടെ, നോക്കാം നമുക്കാരാന്ന്. അപ്പൊ ഒന്നും അടിച്ചിട്ടില്ലല്ലോ.
പക്ഷെ എന്റെ താപ്പത്ത് ഇഷ്ടം പോലെ ഉണ്ട്. കാണുമ്പോ ഞാൻ അടിക്കും. ഞാൻ അങ്ങ് പോയിട്ട് ഞാൻ ഓടി വന്നതാ.
ഇതൊക്കെ അടിക്കണ്ടേ ലൈക്കും കമന്റും? അപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഇവരാണല്ലോ. രണ്ട് ഫോളോവർ ഓടി വന്നേനെ, പക്ഷെ ഏറ്റവും കൂടുതൽ ലൈക്കും കമന്റും അടിച്ചേക്കുന്ന അപ്പൊ ഇവരാണ്. പേരെന്തുവാ? ഫോളോവറെ കണ്ടാ എന്തായാലും വെറുതെ വിടത്തില്ല. ഇനി എന്താ, സൂപ്പർ ഫോളോവർ ആണോ മസ്റ്റ് ആയിട്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ എന്നെ സ്നേഹിക്കണം. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരാന്ന് വെച്ചാൽ അവർക്കായിരിക്കും തരുന്നത്. അപ്പൊ എന്താ പിടിച്ചോ. എന്റെ ഫോളോവറെ കണ്ടാൽ എന്തായാലും വെറുതെ വിടത്തില്ല. ഹാപ്പിയാണോ? അപ്പൊ നിങ്ങൾ നമ്മളെ ഫോളോ വേണ്ടി പിടിച്ചോ. ഹാപ്പിയാ? കൈ അടിച്ചോ. കൈയടിക്കേ, ഞാനേ കൈയടിക്കുന്നോളല്ലോ. അപ്പൊ ഈ ബീൻ ബാഗ് ആരാ അറിയാം? ദിമോസ് ഫർണിച്ചർ ആയിരുന്നു കേട്ടോ, നമ്മുടെ കരുനാഗപ്പള്ളി. ഇനി ഉറക്കമില്ലാത്ത കൊട്ടിക്കലാശം സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതി മുതൽ ഒക്ടോബർ രണ്ടാം തീയതി വരെ ദിമോസിലെ എല്ലാ ബ്രാഞ്ചിലും flat twenty five, flat thirty five, flat forty five, flat sixty five percent ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. തേക്കിന്റെ ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു മാട്രസ് ആണ് നിങ്ങൾക്ക് എന്താ ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ കാണുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റ് ഒക്കെ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്താ ഒരു ദിവാൻ കോട്ടാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഒരു മാട്രസ് വാങ്ങിച്ചാലും ഒരു മാട്രസ് ആണ് നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. സിന്റെ ആയാലും സെഞ്ചുറിയുടെ ആയാലും മാട്രസ് ട്വന്റി പെർസെന്റ് ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഓഫീസ് ഫർണിച്ചർ ഒക്കെ ആണെങ്കിൽ ഫ്ലാറ്റ് തേർട്ടി പെർസെന്റ് ഓഫറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതേപോലെ ത്രീ ഡോർ അലമാരൊക്കെ വാങ്ങുമ്പോൾ ടു ഡോർ അലമാരയാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. അതേപോലെ തന്നെ ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന്റെ ബെഡ്റൂം സെറ്റ് വാങ്ങുമ്പോൾ ത്രീ സീറ്റർ ബെഞ്ചാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നത്. ഒരു ലക്ഷം രൂപയുടെ മുകളിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തെങ്കിൽ അയ്യായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. രണ്ട് ലക്ഷം രൂപയുടെ മുകളിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്തെങ്കിൽ ഗോൾഡ് കോയിൻ ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതേപോലെ നിങ്ങൾ ഒന്നര ലക്ഷം രൂപയുടെ മുകളിലാണ് പർച്ചേസ് ചെയ്തെങ്കിൽ ഈ കാണുന്ന പതിനേഴ് തൊള്ളായിരം രൂപ റിക്ലൈനർ ആണ് വെറും ആറായിരത്തി അഞ്ഞൂറ് അടച്ചോണ്ട് സ്വന്തമാക്കാം. ഈ ഓഫർ ദിമോസിന്റെ എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണ്. അപ്പൊ സമയം ഓടിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ പത്ത് മണി മുതൽ അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഈ ഓഫർ. എന്നാ പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ സൂപ്പർ ഫോളോവർ ആയിക്കോ. ലാസ്റ്റിന്റെ അഞ്ച് വീഡിയോക്ക് ലൈക്ക് കമന്റ് മസ്റ്റ് ആണ്. നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നു അത്രത്തോളം ഗിഫ്റ്റുകൾ നിങ്ങൾക്ക് വാരിക്കോരി തന്നുകൊണ്ടിരിക്കുക. ഇതൊക്കെ അറിയാൻ വേണ്ടി മസ്റ്റ് ആയിട്ട് നമ്മൾ വരുന്ന ലൊക്കേഷൻ കാര്യങ്ങൾ അറിയാൻ വേണ്ടി എന്താ ബ്രോഡ്കാസ്റ്റ് ആയാലും മസ്റ്റ് ആയിട്ട് ജോയിൻ ചെയ്യുക. ഇതേപോലെ കേരളത്തിനകത്ത് പുറത്ത് നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെ ഫോളോ ആക്കിയില്ല, ഇപ്പൊ തന്നെ ഫോളോ ആക്കിയോ.
jeem boom bhaa.